ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു എയർപോർട്ടിൽ നിന്നും ചെക്ക് ഇൻ ചെയ്യാനായിട്ട് മൂന്നംഗമുള്ള ഞങ്ങളുടെ ഫാമിലി ലഗേജും ഹാൻഡ് ബാഗും കൊടുത്തപ്പോൾ ഹാൻഡ് ബാഗ് അഞ്ച് കെ ജി കൂടുതലാണെന്നും ലഗേജ് ഒരു കെ ജി കൂടുതലാണെന്നും അവർ പറയുന്നു. ഓരോ കെ ജിക്കും ആയിരം രൂപ വെച്ച് കൊടുക്കാനും പറഞ്ഞു. പക്ഷേ ലഗേജും ഹാൻഡ് ബാഗും ഞങ്ങൾ വീടിനടുത്തുള്ള രണ്ട് ഷോപ്പുകളിൽ നിന്ന് നന്നായിട്ട് ചെക്ക് ചെയ്ത് അവർ പറഞ്ഞ വെയിറ്റിൽ നിന്നും കുറവാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞങ്ങൾ വന്നിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇത് അഞ്ച് കെ ജി കൂടുതൽ പോയിട്ട് ഒരു അര കെ ജി പോലും കൂടുതലില്ലെന്ന് ഉറപ്പായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും അവരോട് സംസാരിച്ചു. അവർ വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ ബാഗ് ഓരോ സ്ഥലത്ത് വെക്കുമ്പോഴും ഓരോ വെയിറ്റാണ് വരുന്നത്. ഇത് ഞങ്ങളവരെ നോട്ടിഫൈ ചെയ്തു. അവർ വീണ്ടും ചെക്ക് ചെയ്തപ്പോൾ സെയിം തന്നെ സംഭവിക്കുന്നു. അവർ പറയുന്നു ഞങ്ങളാണോ അങ്ങനെ ചെയ്യുന്നത്, ഞങ്ങളെങ്ങനെ കൂട്ടി വെക്കും എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരു ഡൗട്ട് തോന്നിയിട്ടായിരിക്കാം അടുത്തുള്ള കൗണ്ടറിൽ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള കൗണ്ടറിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ നേരത്തെ ഷോപ്പിൽ നിന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തി അതേ വെയിറ്റാണ് നെക്സ്റ്റ് കൗണ്ടറിൽ കാണിക്കുന്നത്. അടുത്ത നമ്മൾ മുന്നേ ചെക്ക് ചെയ്ത കൗണ്ടറിൽ എല്ലാം അഞ്ച് കിലോ കെ ജി കൂടുതൽ കൂടുതലാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് തന്നെ പെട്ടെന്നൊരു അവരുടെ തെറ്റ് മനസ്സിലായിട്ടാണോ എന്താണെന്നറിയില്ല, വേഗം തന്നെ നമ്മളെ ചെക്ക് ഇൻ ചെയ്ത് ഒന്നും പറയാതെ വേഗം വിടുകയാണ് ചെയ്തത്. അപ്പം ഇത് നമ്മൾ മിണ്ടാതെ പോയിരുന്നെങ്കിൽ നമ്മൾ അഞ്ച് കെ ജിക്ക് അത്രയും രൂപ വെച്ച് കൊടുത്ത് നമ്മൾ ലഗേജ് എടുക്കേണ്ടി വന്നിരുന്നേ വന്നേനെ. അപ്പം എല്ലാവർക്കും ഇത് സംഭവിക്കുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സംസാരിക്കണം. ആ മെഷീനും തെറ്റ് പറ്റാം എന്നുള്ളതൊന്ന് നോട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.